നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മാർച്ച് പതിമൂന്നാം തീയതിയാണ് സൂപ്പർ താരം Lionel Messi അവസാനമായി inter Miami ക്ക് വേണ്ടി കളിച്ചത്. നമുക്കറിയാം, കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ നാഷ്വില്ലെ എസ് സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ inter Miami ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ആ മത്സരത്തിനിടക്ക് Messi ക്ക് പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് അർജന്റീനയുടെയും inter Miami യുടെയും ചില മത്സരങ്ങൾ Lionel Messi ക്ക് നഷ്ടമായി. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മെക്സിക്കൻ കരുത്തരായ മോന്ററിയാണ് ഇപ്പോൾ inter Miami യുടെ എതിരാളികൾ. ആദ്യപാദ മത്സരം ഏപ്രിൽ മൂന്നാം തീയതി inter Miami യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് നടക്കുക. ഈ മത്സരത്തിലേക്ക് Messi യെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ക്ലബ്ബ് നടത്തുന്നത്. പക്ഷേ മത്സരത്തിൽ Messi കളിക്കുമോ എന്നുള്ള കാര്യം ഇപ്പോഴും ഉറപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന വളരെ മന്ദഗതിയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Lionel Messi യുടെ കാര്യത്തിൽ ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ ആരാധകർ ടിക്കറ്റ് എടുക്കാൻ മടിക്കുന്നുണ്ട്. സാധാരണ ഗതിയിൽ നിന്നും വില കുറച്ചുകൊണ്ടാണ് ടിക്കറ്റ് നൽകുന്നത്. നൂറ്റി അൻപത് ഡോളർ, തൊണ്ണൂറ് ഡോളർ, അറുപത് ഡോളർ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. പക്ഷേ പലരും ടിക്കറ്റ് എടുക്കാൻ ഇപ്പോൾ മടിക്കുകയാണ്. ഈ മത്സരത്തിന്റെ രണ്ടാം പാദം മെക്സിക്കോയിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. അതിന്റെ ടിക്കറ്റ് വിൽപ്പന അതിവേഗം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഏറെക്കുറെ സോൾഡ് ഔട്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഏപ്രിൽ പത്താം തീയതി നടക്കുന്ന ആ മത്സരത്തിൽ Lionel Messi ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Messi ഇല്ലാത്ത മത്സരങ്ങൾക്ക് ആരാധകരുടെ എണ്ണത്തിൽ ഇപ്പോൾ ഗണ്യമായ ഒരു ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.